ഞാൻ കൊറേ നാളായില്ലേ പറയണു ഉണ്ണിയേട്ടാ, ആ ചുമക്കൊന്ന് ഡോക്ടറെ കാണാന്. അല്ലെങ്കിൽ നിങ്ങൾ ആ ബ്രീത്ത് എക്സസൈസ് എങ്കിലും ചെയ്യേ, അത് ചെയ്യുമ്പോ ഇത്തിരി കുറയണതാണല്ലോ.
ഓ ചെന്ന് വയ്യ, ബോറടിക്കും ബ്രീത്ത് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ.
നിങ്ങളൊന്നും ചെയ്യണ്ട, അങ്ങനെ ഇരുന്നോ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഞങ്ങൾ ഊണൊക്കെ കഴിച്ചോ? ചായ കുടിയുടെ ടൈമായി തോന്നത്തില്ല.
നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് ഊണ് കഴിച്ചത്.
ആ അതെ അതെ, ഇത്തിരി ലേറ്റായി. അപ്പോൾ ഇന്നിപ്പോ എന്താ ഉണ്ണിയേട്ടൻ്റെ ഒരു ചുമയുടെ കാര്യത്തെ കുറിച്ചിട്ടാണ്.
വിശ്വവിഖ്യാതമായ എൻ്റെ ചുമ,
അതെ, ചിലപ്പോ നിങ്ങൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴേ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചുമ ഇടയ്ക്ക് എന്നുള്ളൊരു ചുമ. ആ ചുമനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയാൻ പോണത്.
ചെറുപ്പം മുതലുള്ളൊരു ചുമയാണ്. അതെൻ്റെ ഒരു സൈനാണ്.
ചെറുപ്പം മുതലേ ഉണ്ട്
ഞാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഞാൻ അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ചുമ കേട്ടിട്ട് ആൾക്കാർ പറയും, ആ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയും.
ചുമ. ചുമ കേട്ടാ മനസ്സിലാവും, അങ്ങനെയാണ്. അതെ, അപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഞാൻ എവിടെയെങ്കിലും
അവൾക്ക് എന്നെ കണ്ടുപിടിക്കാൻ സുഖം, ആ ചുമ നോക്കിയിട്ടാണ് കണ്ടുപിടിക്കാൻ എന്നെ.
ചുമ കേട്ട് കഴിഞ്ഞാ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരു എന്താ പറയാ, ഒരു VIRAL ചുമ അല്ലെ.
VIRAL ചുമ, ഭയങ്കര വൈറലായ ചുമ.
എല്ലാവരും എവിടെയെങ്കിലും പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ കടയിൽ തന്നെ ആൾക്കാര് എടുത്തുതരുന്ന ചേട്ടന്മാര്, അയ്യോ ചുമ ഉണ്ടല്ലോ ഡോക്ടറെ കാണിച്ചില്ലേ എന്ന് ചോദിക്കും. ചിലർക്ക് പേടിയാണ്, വേറെ വല്ല ചുമയാണോ അങ്ങനെ ഒരു ഇതായിട്ട്.
കൊറോണ സമയത്തൊക്കെ ഞാൻ ചുമക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് മാറി നിൽക്കും.
ആ അതെ,
അപ്പോൾ ഞാൻ പറയും, ഇത് പേടിക്കണ്ട, അത് ആ ചുമയല്ല എന്ന് പറയും.
അങ്ങനെ.
ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പൊ അതെ അതെ അതെ
അപ്പോൾ ഇത് ഇത്തിരി വിശ്വവിഖ്യാതമായിട്ടുള്ള ചുമയാണ്. അപ്പോൾ എന്നെ ചെറുപ്പം മുതലേ ഉള്ളൊരു ചുമയാണ്.
അതെ
ചെറുപ്പം മുതലുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഉണ്ട്, ഒരു 5-8 വയസ്സ് മുതലൊക്കെ എൻ്റെ ഓർമ്മയിൽ ഉണ്ട് അത്.
ഉണ്ട് അല്ലേ.
അത് എനിക്ക് അതുകൊണ്ട്
അതല്ല എന്താ രസം എന്ന് വെച്ച് കഴിഞ്ഞാ ഈ ചുമ ടെൻഷൻ കൂടുമ്പോ കൂടും.
അതാണ് ഇത്ര രസം, അതാണ് ഇത്ര രസം.
അതെന്താണ് അങ്ങനെ? അല്ല രസമല്ല, അല്ല അതിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ടെൻഷൻ കൂടുമ്പോ എങ്ങനെ ഈ ചുമ കൂടണെന്ന് എനിക്കറിയില്ല.
അതെ, അല്ല ഇതെനിക്ക് അല്ല, അപ്പം അത് എവിടെ വെച്ച് ചുമക്കുമ്പോഴും ആളുകൾ അപ്പം അത് കേൾക്കുമ്പോൾ ഓരോ ഒറ്റമൂലികൾ പറഞ്ഞു തരും.
ഇങ്ങനെ.
പക്ഷെ എനിക്കറിയാം ഇതുകൊണ്ടൊന്നും മാറില്ല എന്നുള്ളത്.
അതെ
ഞാൻ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്.
അതെ, ടെസ്റ്റുകളും അലർജി ടെസ്റ്റുകള്.
ഇപ്പോൾ ഇംഗ്ലീഷ് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, അലർജി ടെസ്റ്റും ഒക്കെ ചെയ്യുന്നുണ്ട്, സ്കാനിങ് ചെയ്തിട്ടുണ്ട് അല്ലേ, സ്കാനിങ് കുറേ.
അന്ന് നമ്മുടെ കല്യാണം അല്ല ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് മോനെ പ്രസവിച്ചതിന് ശേഷം കണ്ടാണ് തോന്നുന്നുണ്ട് അച്ഛന് ഇതുപോലെ ലെൻസിന് കുറച്ച് ഇതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് ഇവര് പോയിട്ട് ടെസ്റ്റുകൾ, എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ലങ്സിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ കുറെ എന്ത് അതിലൊന്നും വേറെ കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പം അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷെ ഇപ്പം എനിക്ക് അറിയില്ല, ചെറുപ്പത്തിൽ ഞാനൊരു തവണ സൈക്കിളിൽ നിന്ന് വീണിട്ടുണ്ട്.
അപ്പം ആ
ആ സൈക്കിളിൽ നിന്ന് വീഴുമ്പോൾ അതിൻ്റെ ഹാൻഡിൽ ഒരു 8-10 വയസ്സിനുള്ളിലാണ്. അപ്പം അതിൻ്റെ ഹാൻഡിൽ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുണ്ട്.
ആ
ഈ ലെഫ്റ്റ് സൈഡിൽ തട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം എനിക്ക് ശ്വാസം കിട്ടാണ്ടുണ്ട്.
ഈ കഥ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല അല്ലേ, ആ മറന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വീഡിയോയിൽ പറയണത്. അപ്പോൾ ശ്വാസം പെട്ടെന്ന് കുറച്ച് നേരം ശ്വാസം കിട്ടാണ്ടായി.
ആഹാ. ആ.
പിന്നീട് ഓരോരുത്തർ വന്നിട്ട് ഒഴിഞ്ഞ് നിന്നിട്ടൊക്കെ അങ്ങനെ ബ്രീത്ത് നോർമലായി.
ഉം.
പക്ഷെ ഇപ്പൊക്കെ നമ്മൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, സ്കാനിങ്ങും എല്ലാം എക്സ്റേ സ്കാനിങ്ങും ഒക്കെ കഴിക്കും.
ഉം.
എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കും.
ഉം.
പക്ഷെ അന്ന് കാലത്ത് പിന്നെ അങ്ങനെ അത്ര കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കില്ലല്ലോ.
ഉം. ഉം.
അതിൻ്റെ ആണോന്ന് അറിയില്ല, ചിലപ്പോൾ അതായിരിക്കില്ല, ചിലപ്പോൾ തോന്നായിരിക്കും.
ആ,
അതിപ്പോൾ നോർമലായിട്ട് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാണല്ലേ.
അതെ അതെ. അതല്ലേ ഈ ടെൻഷൻ വരുമ്പോ എന്തുകൊണ്ടാണ് ഇത് കൂടുന്നത് എന്നാണ് എന്റെ എന്താ പറയാ, ടെൻഷൻ മാത്രല്ല, എന്തെങ്കിലും ഒരു എന്താ പറയാ, നമ്മളൊരു കാര്യത്തിന് ഇപ്പൊ രാവിലെ നേരത്തെ ഒരു സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചുമച്ച് ചുമച്ച് അത് ഒരു ധൃതി കൂട്ടലുണ്ടല്ലോ.
ആ അപ്പം ഇതിൽ മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ ഒരു മൈൻഡിൻ്റെ ഒരു പ്രത്യേകത തോന്നുന്നത് നമ്മൾ തിരക്ക് പിടിച്ച് എങ്ങോട്ടേലും പോവുക, അല്ലെങ്കിൽ തിരക്ക് പിടിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുക, തിരക്ക് പിടിച്ചില്ല.
ആ, ഒരുമിച്ച് ചെയ്യുക.
അങ്ങനെ തിരക്ക് കൂട്ടുമ്പോഴാണ് എനിക്ക് ചുമ തന്നെ കൂടിക്കൊണ്ട് പോകും.
അപ്പോഴൊക്കെ ഇങ്ങനെ ചുമച്ചിട്ടേയിരിക്കും. അപ്പൊ ഞാൻ പറയും, പിന്നെ ടെൻഷനും, പിന്നെ ഞാൻ പറയും ഇങ്ങനെ ടെൻഷൻ അടിച്ച് എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്.
അതെന്താ അറിയില്ല. പക്ഷെ
അപ്പൊ ഞാൻ പറയും കുറച്ച് സമാധാനപ്പെടും, കുറച്ച് മെല്ലെ പോയാൽ മതി, അങ്ങനെയൊക്കെ ചെയ്യും. അതിപ്പോ ഇത്തിരി എന്താ പറയാ, അതുപോലെ പിന്നെന്താ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം, അങ്ങനത്തെ ഒരു ആളാണ്. അതായത് ഇപ്പൊ നമ്മള് ഒരു ഡാൻസ് ക്ലാസ്സിന്, ഞാൻ എൻ്റെ ക്ലാസ്സിനാണെങ്കിലും ഞാൻ കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ വരെ ഇവിടെ ടെൻഷനാണ്. ക്ലാസ്സിന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പൊ ഒരു 5:30-ക്ക് ക്ലാസ് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് 5:30-ക്ക് എത്തിക്കൂടെ? അപ്പൊ അങ്ങനത്തെ കുറെ എന്താ പറയാ, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പക്കയായിട്ട് പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യുള്ളൂ, അത് ചെയ്തില്ലെങ്കിൽ ടെൻഷൻ വരും. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ പറയും കുഴപ്പമില്ല, ഇത് എന്റെ കാര്യമല്ലേ, ഞാൻ മെല്ലെ ചെയ്തോളാം, എന്നാലും അത് സമ്മതിക്കില്ല. അതുപോലെ കുട്ടികളാണെങ്കിലും കുറച്ചൊന്ന് ലേറ്റ് ആവും, അങ്ങനെ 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 ഒന്ന് ലേറ്റ് ആവേ, അല്ലെങ്കിൽ ഇത്തിരി എന്താ പറയാ, പിള്ളേരല്ലേ കുറച്ച് മെല്ലെയല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യും, അപ്പോഴേക്കും ഒരു ടെൻഷൻ പോലെ വരും. അങ്ങനത്തെയൊക്കെയാണ് സ്വഭാവം.
അതുപോലെ ടെൻഷൻ അടിക്കുക, അതുപോലെ തിരക്ക് പിടിച്ചെന്തെങ്കിലും ചെയ്യുക.
ഉം. തിരക്ക് പിടിച്ച്.
ഒരു പക്ഷേ ഇതാ ആർക്കും ഞാൻ കേട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. കാരണം ആൾക്കാർ പറയുമ്പോൾ തിരക്ക് പിടിച്ച് ചെയ്യുമ്പോൾ ചുമ ഞങ്ങൾ ആദ്യമായിട്ടുള്ള വെക്കണ പറയും.
ആ, അതെ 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 അതെ
എന്നിട്ട് അത് കഴിഞ്ഞ് വീട്ടിലൊന്ന് റിലാക്സ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ ചുമ മാറി.
അതെ.
അങ്ങനെ. പക്ഷെ ഇപ്പൊ പിന്നെ
ഒന്ന് സമാധാനായിട്ട് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആവും.
ഇപ്പൊ പിന്നെ ഈ ചുമ ഒരു മാസമായിട്ടുള്ളതാണ്. അതിപ്പോ എല്ലാവർക്കും പറയണ കണ്ട് കഫക്കെട്ട് ചുമ വേർക്കണല്ലേ.
ചുമ, ഈ ജലദോഷം, ഈ തല വിയർക്കണ കാരണം കൊണ്ടേ നല്ല ചൂടും അല്ലേ, അപ്പൊ അങ്ങനെ നീരിറങ്ങിയിട്ട് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ നാളായി മരുന്ന് കഴിക്കണമുണ്ട്.
ആ
അപ്പൊ അങ്ങനെയാണ്
അതല്ലാത്തൊരു ചുമ, വലിയൊരു ചുമയല്ല, ഇങ്ങനെ കുത്തി കുത്തിയൊരു ചുമ.
അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ചുമയല്ല, ഒരു കുത്തി ഒരു അങ്ങനെ അങ്ങനെ
അപ്പൊ ഇത് എന്നിട്ട് പറയുമ്പോ ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർക്കും ഇതുപോലത്തെ ചുമ ഉണ്ട്. അവര് എന്നിട്ട് ഓരോ
ചിലർക്ക് തുമ്മലായിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അവര് പറയാ അവർക്ക് അവന് തുമ്മലാണ്.
നിന്റെ അനിയന് തുമ്മലല്ലേ, അക്ഷയന് അവന് തുമ്മലുണ്ട്.
ആ ആ അവന് പക്ഷെ അവന് അലർജിയുടെയാണ് കേട്ടോ, അതുണ്ട്. പിന്നെ വേറൊരു എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്ക് തുമ്മൽ തന്നെയാണ്, തുമ്മലല്ല ഈ ചുമയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആയുർവേദ മരുന്ന് കുറെ കഴിച്ചപ്പോൾ കുറച്ച് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്നിട്ട് ഉണ്ണേട്ടൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണേട്ടൻ കൂട്ടാക്കില്ല. അപ്പൊ പറയാ കുറെ ഞാൻ കഴിച്ചതാ, കുറെ ഹോമിയോ കഴിച്ചതാ, കുറെ ആയുർവേദം കഴിച്ചതാ എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കും.
അല്ല, ഞാൻ അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാം കഴിച്ചിട്ടുണ്ട്. കുറെ കഴിച്ചിട്ട് പിന്നെ അത് നിർത്തിയതാണ്. എനിക്കിത് കുറവ് വന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, കുറവെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് നാൾ രവിശങ്കർ അല്ലേ, രവിശങ്കർ, ശ്രീ ശ്രീ രവിശങ്കർ എന്ന് പറയില്ലേ, അവരുടെ ഒരു
Art of living class
art of living class, ഒരാഴ്ചത്തെ class, ഒരു ബേസിക് കോഴ്സോ അങ്ങനെ 10 ദിവസത്തെ അല്ലേ, ആ ബേസിക് കോഴ്സ് പോയിട്ടുണ്ടായിരുന്നു.
10 ദിവസം. ആ 10 ദിവസത്തെ.
അപ്പോൾ അതിൽ ബ്രീത്ത് എക്സസൈസ് ഉണ്ട് കേട്ടോ, ബ്രീത്ത് എക്സസൈസ് അത് യോഗയിലൊക്കെ ഉള്ളത് ഉണ്ട്.
ആ അതെ
അപ്പോൾ ആ ബ്രീത്ത് എക്സസൈസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല കുറവ് വന്നു ഇതിന്. അപ്പോൾ ലങ്സിൻ്റെ ഒരു പ്രശ്നമാണല്ലോ ഇതൊക്കെ. ആ ബ്രീത്ത് എക്സസൈസ് ചെയ്തപ്പോൾ നല്ല കുറവ് വന്നു അല്ലേ, എനിക്ക് നല്ല കുറവുണ്ടായിരുന്നു അത്. പിന്നീട് ഞാനത് വീട്ടിൽ അവർ അവിടെ പിന്നെ 10 ദിവസം കഴിഞ്ഞപ്പോൾ നിർത്തി.
അതെ അതെ.
പിന്നെ വീട്ടിൽ
അപ്പൊ അത് നമ്മള് വീട്ടില് പ്രാക്ടീസ് ചെയ്യാ, അത് ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ചാളൊക്കെ ചെയ്തു കേട്ടോ.
ഞാൻ കുറച്ച് നാൾ ചെയ്തു. ആ കുറച്ച് നാൾ ചെയ്തപ്പോൾ ശരിക്കും കംപ്ലീറ്റ് മാറി തന്നെ പറയും.
പിന്നെ മാറി. ആ ആ
മാറി എന്ന് പറയുമ്പോൾ അത് പിന്നെ അങ്ങനെ ശ്രമിച്ചില്ല. പക്ഷേ ഇത് മടി മടി എന്ന് പറയുമ്പോൾ യോഗ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും മടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു മടി, പക്ഷേ ഭയങ്കര എഫക്റ്റീവ് ആണത്.
അതെ അതെ അതെ.
ഇപ്പോൾ ആർട്ട് ഓഫ് ലിവിങ് മാത്രമല്ല, നമ്മൾ യോഗയിലൊക്കെ ഉള്ള
അപ്പൊ ഞാൻ എപ്പോഴും പറയും എൻ്റെ അടുത്ത്, നിങ്ങൾക്കൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് മടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പോയിട്ടുള്ള എന്താ പറയാ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂല അവരുടെ ക്ലാസ്സിൽ പോയിട്ട്.
ക്ലാസ്സിന് പോയിട്ടു പറ്റുകയൊക്കെ ചെയ്യും.
അത് പറ്റില്ലേ?
പക്ഷെ അത് ടൗണിൽ എവിടേക്കാണെന്ന് അറിയില്ല ക്ലാസ്.
ഞാൻ പറഞ്ഞു പോവായാലും കുഴപ്പമില്ല, ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചുമച്ച് ചുമച്ച് ചുമച്ചിട്ട് ഇരിക്കണേനെക്കാട്ടിലും നല്ലതല്ലേ ടെൻഷൻ. ഒരു എന്താ പറയാ, നമുക്ക് ടെൻഷനാവും ഉണ്ണേട്ടൻ ചുമക്കണേന്ന്. ഞാൻ പറയും, ഒന്ന് ഇത്തിരി,
ഞാൻ ടെൻഷൻ അടിച്ച് ചുമക്കുമ്പോൾ നിനക്ക് ടെൻഷനാവും.
ഞാൻ പറയും ഒന്ന് ഇത്തിരി സമാധാനപ്പെടൂ, ഒന്ന് കുറച്ച് നേരം ഒന്ന് കൂളായി എന്നൊക്കെ പറയും. അന്ന് അപ്പം എന്നിട്ട് പറയും ആ ശരി ഓക്കെ ഓക്കെ പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ ടെൻഷൻ കൂടുമ്പോ ഞാനിത് ഇത്തിരി എന്താ പറയാ, ക്ലാസ്സിൽ പോയിട്ട് കുറച്ച് ടൈം പോയാലും കുഴപ്പമില്ല, വീട്ടിലിരുന്നിട്ട് ചെയ്യാ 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 പറഞ്ഞിട്ട് ഇരിക്കുക തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ചെയ്യില്ല.
സംഭവം ഒരു 20 മിനിറ്റ് മതി. അത് ഫുള്ള് ബ്രീത്ത് എക്സസൈസ് 2-3 ടൈപ്പ് ബ്രീത്ത് exercise ഉണ്ട്, പല ടൈപ്പിലാണത്. അതിനെന്തൊക്കെ പേര് പറയും, ഞാൻ മറന്നു നോക്കെ. നിനക്ക് ഓർമ്മയുണ്ടോ?
എനിക്കറിയില്ല.
എനിക്ക് പറഞ്ഞതുണ്ട്. അതിൻ്റെ ഒരു ഷെഡ്യൂൾ തന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഒരു ചാർട്ട്.
ആ കൊറേ സംഭവം ആ അവരൊരു കൊറേ ബുക്ക്, ഒരു ബുക്ക് പോലെ അല്ലെ, പേപ്പറുകൾ.
കുറേ മൂക്ക് കൊണ്ട്, തൊണ്ട കൊണ്ട് നമ്മൾ തൊണ്ട ഉപയോഗിച്ചിട്ട് ബ്രീത്ത് എടുക്കും.
ആ ആ
അങ്ങനെ പല ടൈപ്പ് എന്തൊക്കെ അതിൻ്റെ പേരുകൾ പറയും, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഉം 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 ഉം.
അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, ഈ ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് ലങ്സ് പവർ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. ശ്വാസം മുട്ടുള്ളവർക്ക്, തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ശ്വാസം മുട്ട് മാറി കിട്ടുന്നു അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണമെങ്കിൽ അതുപോലെ ഇപ്പോൾ എൻ്റെ പരിചയമുള്ളവർക്കൊക്കെ ശ്വാസം മുട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട്, പക്ഷെ അവരൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് ചെയ്ത് നോക്ക്, ബ്രീത്ത് എക്സസൈസ് ചെയ്ത് നോക്ക്.
ബ്രീത്തിന് പ്രശ്നമുള്ളവർക്കൊക്കെ
അല്ലെങ്കിൽ യോഗയിലൊക്കെ ഉണ്ട് ഇത്, യോഗ നല്ലതുണ്ടോ.
യോഗ നല്ലതാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ ഒന്ന് ബ്രീത്ത് എക്സസൈസ് നമ്മുടെ ലങ്സിൻ്റെ പവർ കൂട്ടാൻ നല്ലതാണ്.
ഉം.
അപ്പോൾ എനിക്ക് നല്ല എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ മടി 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 കാരണമാണ് ഞാൻ പോകാത്തത്. അത്
ഞാൻ പറയും, ആദ്യം പറയൂ, അപ്പൊ ആ പോവാ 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 പോവാ. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ നീ ഇത്തിരി മിണ്ടാതിരിക്കോ എന്ന് പറയേണ്ടത്.
പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് കൺട്രോളില്ല. ഞാൻ തണുത്ത വെള്ളമൊക്കെ എടുത്ത് കുടിക്കും. അപ്പോൾ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് പ്രശ്നമുണ്ട്, അത് തന്നെ കൂടുന്നത് അല്ലേ.
ആ അതന്നെ. ആ
തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് തണുത്ത വെള്ളം കുടി, ചൂടല്ലേ, അപ്പോൾ അങ്ങനെ കുറച്ച് കൂടിയതാണ്.
ചൂടായ കാരണം കൊണ്ട് ഐസ് ഇട്ടിട്ടൊക്കെ.
അതല്ല ഇതിപ്പോൾ ആ സമയമല്ല, ഇതിപ്പോൾ
പക്ഷെ ഞാൻ അതല്ല, എനിക്കങ്ങനെ കുടിക്കാനൊന്നും തോന്നില്ല കേട്ടോ. എനിക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടെന്ന് തന്നെ. അങ്ങനെയാ ഉണ്ണേട്ട അങ്ങനെയല്ല, ഇത്തിരി ദാഹിക്കണ വേഗം പോയിട്ട് എടുത്ത് കുടിക്കും. അങ്ങനത്തെ ഒരു ഇതാ.
കുടിക്കും.
അപ്പോൾ ബ്രീത്ത് എക്സസൈസിൻ്റെ കാര്യം, മെയിനായിട്ട് ബ്രീത്ത് എക്സസൈസിൻ്റെ കാര്യം പറയാണ്.
അങ്ങനെ. ആ
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ശ്വാസം മുട്ടോ ലങ്സിൻ്റേതായ ഈ എൻ്റെ ചുമ പോലുള്ള ചുമയോ അങ്ങനെ ലങ്സിൻ്റേതായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ബ്രീത്ത് എക്സസൈസ് ചെയ്താൽ തീർച്ചയായിട്ടും അതിലൊരു ശമനം കിട്ടും.
അതെ അതെ
അപ്പോൾ അവർ ഡോക്ടേഴ്സൊക്കെ ചിലരൊക്കെ പറയണത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാറുന്നതാണ് പറയണത്, ശ്വാസം മുട്ട് മാറുന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
പക്ഷെ എൻ്റെ ഒരു അനുഭവമാണ് ഇത് കുറയും.
അതെ.
പക്ഷെ മടി നല്ലോണം ഉണ്ട് ചെയ്യാനുള്ളത്.
മടി ഭയങ്കര പ്രശ്നം തന്നെ ഇതിന്, വലിയൊരു പ്രശ്നമാണ്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമയവും ഇല്ല, അത് വേറൊരു കാര്യം.
സമയം മെയിനായിട്ട് എൻ്റെ കേസ് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വസ്ഥമായിട്ട് കാര്യങ്ങളൊക്കെ വലിയൊരു ടെൻഷൻ ഇല്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് പോകും.
ഞങ്ങൾ മൂന്നുപേരും കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ കേൾക്കണെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ആ അതിനെയാണ് ഇവര് മൂന്നാളും.
ഇവരുടെ കാര്യങ്ങൾ നീറ്റായിട്ട് കറക്റ്റ് ആയിട്ട് ചെയ്ത് ഞങ്ങൾ ചെയ്യും. എന്നാലും എന്തേലൊക്കെ അങ്ങനെ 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 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ അതെന്താ അങ്ങനെ ചെയ്ത്, അതെന്താ അങ്ങനെ ചെയ്ത് എന്ന് പറയും.
എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന പേപ്പർ ഇങ്ങനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ആകെ ദേഷ്യം വരും.
അപ്പൊ അതിനെ കുറിച്ച് ആ അതന്നെ, അത്രയും പക്കമായിട്ട് എന്ത് കാര്യമാണെങ്കിലും, അത് എന്തൊരു കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ചിലപ്പോ അത്
ഞാനാണ് തിരിയും കൂടെ കള്ളത്തരം കാണിക്കും. എന്തേലും കഴുകേണ്ട കാര്യം എന്തെങ്കിലും ആണെങ്കിൽ ഇപ്പൊ കഴുകി വെച്ചാൽ ഞാൻ കഴുകി പറയും. ചിലപ്പോ വൃത്തിയായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഉണ്ണേട്ടൻ അങ്ങനെ ഒക്കെ തുടച്ച് അങ്ങനെ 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 ഒരു ഇതാണ്.
ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം അങ്ങനെ ടെൻഷൻ വരുമ്പോഴേ എനിക്ക് ഇത് നല്ലോണം കൂടുന്നത്.
അപ്പൊ കൂടണത്. അതെ, ചിലർക്ക് എന്താ പറയാ വേറൊരു കാര്യങ്ങളാ കൂടും, ഇങ്ങനെ ടെൻഷൻ വരുമ്പോ വേറൊരു ഒരു സംഭവം.
അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ചിലർക്കൊക്കെ അതിശയം, ടെൻഷൻ വന്നിട്ട് ചുമയ്ക്ക് അത് ആദ്യമായിട്ടാണല്ലോ കേൾക്കണത്.
അതന്നെ.
അവർക്കൊക്കെ ഓരോ അലർജി, പൊടിയുടെ അലർജി, അല്ലെങ്കിൽ ഈ തണുത്ത വെള്ളത്തിൻ്റെ അലർജി, ക്ലൈമറ്റിൻ്റെ ഇതൊക്കെയാണ്.
ആ അതെ.
എനിക്കതൊന്നും പ്രശ്നമില്ല, എനിക്ക് പ്രശ്നം ടെൻഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ചുമയുടെ വിഷയം എടുത്തിടാൻ കാരണം വേറെ ഒന്നുമില്ല, കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ചുമയെ കുറിച്ചിട്ട്.
അതെ അതെ, ചുമേനെ കുറിച്ച് വീഡിയോയില് ഇപ്പൊ വ്ളോഗില് ചോദിക്കാറുണ്ട്.
അപ്പോൾ വീഡിയോയിലെ വ്ളോഗിൽ കേൾക്കുമ്പോഴും പല വ്ളോഗുകളിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്
പിന്നെ ഇപ്പൊ നേരിട്ട് കാണുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മള് എന്താ പറയാ പുറത്ത് പോകുമ്പോഴേ അപ്പൊ വീഡിയോ കണ്ടിട്ട് നമ്മള് പരിചയപ്പെടാനൊക്കെ വരുമ്പോഴും സംസാരിക്കുമ്പോഴും അപ്പോഴും അവര് ചോദിക്കാറുണ്ട്, ചുമ എന്താ ചുമ പിടിച്ചോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
എന്താണ് ഈ ചുമ ചോദിക്കാറുണ്ട്.
അപ്പൊ പിന്നെ എന്താ പറയുക, അപ്പൊ അതിന്റെ ഇങ്ങനെ ഒരു സംഭവമായ കാരണം കൊണ്ടാട്ടോ വീഡിയോ ആയിട്ട് ഞങ്ങള് ചെയ്യാന്ന് വിചാരിച്ചത്.
അത് നമുക്കൊരു വീഡിയോയിലൂടെ, അതിപ്പോൾ വീഡിയോയിലൂടെ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അത് മാത്രമല്ല അതിന് നല്ലൊരു പരിഹാരം ബ്രീത്ത് എക്സസൈസ്.
ആ അതെ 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 അതെ.
അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് മെയിനായിട്ട്
നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെ കുറിച്ച് അറിയണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കമന്റ് ചെയ്യൂ കേട്ടോ.
വേറെ എന്തെങ്കിലും
ഞങ്ങൾക്ക് അറിയണ കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾ.
ഞാൻ കുറേ ഡോക്ടേഴ്സിനെ കണ്ടാണ് ലാസ്റ്റ് എനിക്ക് കുറച്ചേലും മെച്ചം ഗുണം തോന്നിയത് ഈ ഇതിലാണ്, ബ്രീത്ത് എക്സസൈസിലാണ്.
അതെ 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 അതെ. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അതായത് ചുമേനെ കുറിച്ച് എന്തെങ്കിലും പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഞങ്ങൾക്കും അതൊരു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു ഉപകാരമാവും.
നമ്മളൊക്കെ എവിടെ കാണുമ്പോഴും എല്ലാം എവിടെയൊക്കെ വെച്ച് കാണുമ്പോൾ പ്രായമായവരൊക്കെ വന്നിട്ട് അവർ ഓരോ തിപ്പല്ലി അങ്ങനെ ഓരോ ഒറ്റമൂലികൾ പറഞ്ഞു തരും.
ആ ആ അതന്നെ, ഒറ്റമൂലി
അപ്പോൾ എനിക്കറിയാം ഇതൊന്നും എനിക്ക് എഫക്റ്റ് ഇല്ല എന്നുള്ളത്.
കൊറേ കഴിച്ചിട്ടുള്ളതാ, കൊറേ ചെയ്തിട്ട്.
ഞാൻ ആടലോടകം അതുപോലെ പനം കൽക്കണ്ടം ഇതൊക്കെ അങ്ങനെ കുറേ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടൊക്കെ വർഷങ്ങളോളം കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് എൻ്റെ പ്രശ്നങ്ങൾ അതല്ല. അപ്പോൾ പക്ഷേ ഈ ബ്രീത്ത് എക്സസൈസിന് എനിക്ക് മാറുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ മാറിയതുകൊണ്ടാണ് ഇതുപോലെ ശ്വാസം മുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളവർ ഈ പറഞ്ഞ പോലെ ബ്രീത്ത് എക്സസൈസ് ചെയ്താൽ നല്ലൊരു ആശ്വാസം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടുകൂടിയാണ് മെയിനായിട്ട് ഈ ചുമ വിഷയമായിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തത് അല്ലേ.
അങ്ങനെ അതെ അതെ അതെ.
അപ്പൊ നമുക്ക് നിർത്താം.
അപ്പൊ നിർത്താം. അപ്പൊ ഞങ്ങള് അതെ നിർത്തുന്നു.
അപ്പൊ തൽക്കാലത്തേക്ക് ഈ ചുമ വീഡിയോ ഞങ്ങൾ നിർത്തുന്നു.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ.
Bye, thank you.